ചൂടുകാലം ആരംഭിച്ചതോടെ സംഗതി കൈവിട്ട മട്ടാണ്. എല്ലാ വർഷവും പതിവ് പോലെയുള്ളതല്ലേ ഈ ചൂടും എന്ന് കരുതരുത്. ഇപ്പോൾ യു എ ഇയിൽ ഏകദേശം അൻപത് ഡിഗ്രി സെൽഷ്യസിനോടടുത്താണ് ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കൂടാതെ പൊടിക്കാറ്റുമുണ്ട്. അതിനാൽ തന്നെ ജാഗ്രത അനിവാര്യമാണ്. ഇന്നു മുതൽ യു എ ഇ അത് നടപ്പിലാക്കി തുടങ്ങുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിൽ തൊഴിലാളികൾക്ക് മധ്യാഹ്ന വിശ്രമം ഇന്നു മുതൽ ആരംഭിക്കും. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന നിയമം സെപ്റ്റംബർ പതിനഞ്ചിനായിരിക്കും സമാപിക്കുക. നിയമം ലംഘിക്കുന്ന തൊഴിലുടമകൾക്കെതിരെ അരലക്ഷം ദിർഹം പിഴയടക്കം കടുത്ത നടപടിയുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് വരെ തൊഴിലാളികളെ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കരുതെന്നാണ് നിയമം. കമ്പനികൾ നിയമം പാലിക്കുന്നുണ്ടോ എന്നുറപ്പാക്കാൻ മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പരിശോധനാ വിഭാഗത്തെ നിയോഗിക്കുകയും ചെയ്യും. കടുത്ത ചൂടിൽ പണിയെടുക്കുന്നത് തടയാനായി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മന്ത്രാലയം തൊഴിലാളികൾക്ക് നിർബന്ധ വിശ്രമം നൽകി വരികയാണ്. പണിയിടങ്ങളിൽ തൊഴിലാളികൾക്ക് ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണമെന്നതാണ് മന്ത്രാലയം നിർദ്ദേശം നൽകുന്നത്. ഉഷ്ണം ഉച്ചിയിലെത്തുന്ന മൂന്ന് മാസങ്ങളിൽ തൊഴിലാളികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന വിധം പണിയെടുപ്പിക്കരുത്. രാവിലെയും വൈകിട്ടുമായി തൊഴിൽ സമയം ക്രമപ്പെടുത്തണം. എന്നാൽ വിശ്രമം നൽകുന്നതിന്റെ മറവിൽ എട്ട് മണിക്കൂറിലധികം തൊഴിലാളികളെ ജോലി ചെയ്യിപ്പിക്കരുത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എട്ട് മണിക്കൂറിലധികം ഒരു തൊഴിലാളി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തൊഴിൽ നിയമപ്രകാരമുള്ള അധിക വേതനം നൽകിയിരിക്കണം. എട്ട് മണിക്കൂറിൽ കൂടുതലുള്ള സമയം ഓവർ ടൈമായി കണക്കാക്കുമെന്നാണ് തൊഴിൽ നിയമം അനുശാസിക്കുന്നത് തന്നെ. അതോടൊപ്പം സാധാരണ വേതനവുമായി താരതമ്യം ചെയ്താണ് അധിക ജോലിക്കുള്ള വേതനം നിശ്ചയിക്കേണ്ടത്. തൊഴിലാളികളുടെ ജോലി സമയ പട്ടിക പണിസ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. അറബിക്കിലും ഇംഗ്ലീഷിലും സമയക്രമം എഴുതണം. ഇവ രണ്ടും തൊഴിലാളികൾക്ക് വശമില്ലെങ്കിൽ അവർക്കറിയുന്ന ഭാഷയിലായിരിക്കണം തൊഴിൽ സമയപ്പട്ടിക തയ്യാറാക്കേണ്ടത്. വിശ്രമ സമയങ്ങളിൽ തൊഴിലാളികൾക്ക് തണൽ ലഭിക്കുന്നതിനുള്ള സംവിധാനവും ജോലിസ്ഥലത്തുണ്ടായിരിക്കണം എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സൂര്യതാപമേൽക്കാതെ സംരക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങളും പണിയിടങ്ങളിൽ തൊഴിലുടമ ഒരുക്കിയിരിക്കണം. നിർജ്ജലീകരണം തടയാനായി തൊഴിലാളികളുടെ തോതനുസരിച്ച് ദാഹശമനികൾ വേണം. ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ച പ്രാഥമിക ശുശ്രൂഷ മരുന്നുകളും പണിയിടങ്ങളിൽ സൂക്ഷിക്കണമെന്നാണ് ചട്ടം. ഉച്ചവിശ്രമ നിയമം സംബന്ധിച്ച് തൊഴിലാളികൾക്കും അവബോധം വേണം. സൂര്യതാപം ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വമേധയാ സ്വീകരിക്കാൻ അവർ തയ്യാറാകണമെന്നാണ് അധികൃതരുടെ അറിയിപ്പ്. രാജ്യത്തെ ഉച്ചവിശ്രമ നിയമം ലംഘിക്കുന്നവർക്ക് അയ്യായിരം ദിർഹം മുതൽ അൻപതിനായിരം ദിർഹം വരെ പിഴ ചുമത്തും. നിയമം ലംഘിച്ച് എത്ര തൊഴിലാളികളെ പണിയെടുപ്പിച്ചിട്ടുണ്ട് എന്നതിന് അനുസരിച്ചായിരിക്കും പിഴസംഖ്യ നിശ്ചയിക്കുക. കൂടാതെ നിയമലംഘകരായ കമ്പനികളുടെ ഫയൽ മന്ത്രാലയത്തിലെ താണ പട്ടികയിലേക്ക് നീക്കും. നിയമലംഘനത്തിന്റെ സ്വഭാവം പരിശോധിച്ചാണ് ഇക്കാര്യം തീരുമാനിക്കുക. കഴിഞ്ഞയാഴ്ച വിവിധ എമിറേറ്റുകളിൽ നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.